തൊണ്ണൂറ്റി ആറില് ജമാഅത്തെ ഇസ്ലാമി അമീർ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതിനെ ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിലൊക്കെ സ്വാഗതം ചെയ്തിരുന്നതാണ്.
തെരഞ്ഞെടുപ്പിലെ രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങളെന്നായിരുന്നു അന്ന് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്ന് പറയുന്നത്.
ഓ,
അതിൽ സി ബി സി ബി സി ഐയുടെയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണയെ വളരെ വലിയ രീതിയിൽ ന്യായീകരിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ജമാഅത്തെ ഇസ്ലാമിയോട് നല്ലോണം കൊള്ളുന്നുണ്ടല്ലേ? അപ്പോൾ ഞാൻ പറയാം, എന്നാൽ അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷത്തെ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളോളം പിന്തുണച്ചവരല്ലേ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് എന്തും വിളിച്ചു പറയാൻ തയ്യാറുള്ള udf നേതാക്കളും ചില ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ തന്നെയും പറയുന്നത്. ഇത് വസ്തുതയുമായി ഒരു ബന്ധവുമുള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ വോട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ വിശ്വസിച്ചവരായിരുന്നില്ല, അതറിയില്ല അല്ലേ? അപ്പം അങ്ങനെ കന്നി വോട്ട് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ അങ്ങനെ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ ആദ്യമായി വോട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആർക്കാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ തങ്ങളുടെ കന്നി വോട്ട് ചെയ്തത്? അതുകൂടി ഒന്ന് പരിശോധിക്കാമായിരുന്നു നിങ്ങൾക്ക്. അത് ഇടതുപക്ഷത്തിനായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇറക്കിയ പ്രബോധനം, പ്രബോധനത്തെക്കുറിച്ച് അറിയാലോ. ജമാഅത്തെ ഇസ്ലാമി അൻപതാം വാർഷിക പതിപ്പിലെ പേജ് നൂറ്റി മുപ്പതിൽ ജമാഅത്തെ ഇസ്ലാമി എഴുപത് എൺപതുകളിൽ എന്നൊരു ലേഖനമുണ്ടായിരുന്നു. ആ ലേഖനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് നയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഉദ്ധരിക്കുകയാണ് ഞാൻ. മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകുക എന്ന ജമാഅത്തിൻ്റെ നിലപാട് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടു. മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് ശക്തികൾക്ക് ജമാഅത്ത് വോട്ട് നൽകുകയുണ്ടായില്ല.
ഇത് പ്രബോധനത്തിൽ അവർ തന്നെ എഴുതി വെച്ച കാര്യമാണ്. അപ്പോൾ ഇടതുപക്ഷത്തിനായിരുന്നില്ല അവരുടെ വോട്ട് എന്ന് അവർ തന്നെ പറഞ്ഞത് അംഗീകരിക്കാൻ ഇപ്പോൾ പ്രയാസം കാണില്ല. പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യുക? അത് congress ഇനാണ് എന്ന് വ്യക്തമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും congress ഇനുള്ള ആ പിന്തുണ ജമാഅത്തെ നല്ല രീതിയിൽ ആവർത്തിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു സാഹചര്യമുണ്ടായി. കേന്ദ്രത്തിലെ congress സർക്കാർ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവർ congress ഇന് വോട്ട് ചെയ്യാൻ തയ്യാറാവില്ല, തങ്ങളെ നിരോധിച്ചവർക്കെതിരെ അണിനിരക്കാൻ തയ്യാറാവില്ല. അപ്പോൾ congress ഇനെതിരെയുള്ള പ്രതിഷേധ വോട്ടെന്ന നിലക്ക് അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റാറിൽ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ jamaat e islami പല ഘട്ടങ്ങളിൽ പല രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ സ്ഥാനാർത്ഥിയെ നോക്കി ചെയ്യുന്നു എന്നാണ് പറയാറുള്ളത്. അവിടെയാണ് ഇന്നലെ ടി കെ ഹംസയുടെ ഉദാഹരണം ഞാൻ പറഞ്ഞത്. ആർക്കായിരുന്നു വോട്ട് ചെയ്തത്? വേറെ ചില ഘട്ടങ്ങളിൽ അവർ സ്വയമേവ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് ഘട്ടത്തിൽ വി എസിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്ന കാലം, അന്ന് ഇടതുവിരുദ്ധ വിശാല മുന്നണിക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ജമാഅത്തിൻ്റെ യുവജന വിഭാഗമായ സോളിഡാരിറ്റി സർക്കാരിനെതിരെ ഏതെല്ലാം തരത്തിലുള്ള കോലാഹലങ്ങളായിരുന്നു ഉണ്ടാക്കിയിരുന്നത്.
കിനാലൂർ വിഷയമൊക്കെ അവർ എങ്ങനെയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്? ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടി പോകേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇപ്പോൾ പലരും മത്സരിക്കുന്നുണ്ടല്ലോ. ഒരു ഘട്ടത്തിലും ഞങ്ങൾ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുമില്ല. യു ഡി എഫുകാർക്കുള്ള പ്രചരണ മെറ്റീരിയൽ ഇപ്പം തയ്യാറാക്കുന്നതിന് പോലും jamaat e islami വലിയ സംഭാവനയാണല്ലോ ചെയ്യുന്നത്. യു ഡി എഫിൻ്റെ പല വിധത്തിലുള്ള നുണപ്രചരണങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, നുണയാണെന്ന് കൃത്യമായി അറിയാമെങ്കിലും ആ നുണ പലവട്ടം ശക്തമായി ആവർത്തിച്ച് പറഞ്ഞാൽ നല്ലൊരു ഭാഗം ആളുകൾ വിശ്വസിക്കാനിടയുണ്ട് എന്ന സിദ്ധാന്തം നല്ലതുപോലെ അവരിവിടെ എടുത്തുപയോഗിക്കുകയാണ്. ഇത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നിടം വരെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി ആ അവകാശം അവർക്ക് വിട്ടുകൊടുക്കുന്ന നിലയിലേക്ക് യു ഡി എഫ് മാറിയിരിക്കുന്നു എന്നതും കാണാൻ നമുക്ക് കഴിയും. അപ്പോൾ ഞങ്ങളുടെ നിലപാട് ഇത്തരം കാര്യങ്ങളിലൊക്കെ സുവ്യക്തമായിട്ടുള്ളതാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി പല കാര്യങ്ങളിലും യോജിപ്പുണ്ടെന്ന് തോമസ് ഐസക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അങ്ങ് തന്നെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി ഉണ്ടായിരുന്ന അകൽച്ച മാറി എന്ന്
നിങ്ങളെടുത്തുണ്ടോ അല്ല തെളിവ്?
പറഞ്ഞിട്ടുണ്ട്. വാർത്തകളിൽ വന്നിട്ടുണ്ട്.
അല്ല, ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്, അതല്ലേ ഞാൻ ചോദിക്കുന്നത്. ഒന്ന് പറഞ്ഞേ.
ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ കാണാൻ പോയത് സംബന്ധിച്ചുള്ള വിമർശനത്തെക്കുറിച്ച് അങ്ങ്
ഈ jamaat e islami R S എസ്സുകാരെ കാണാൻ പോകുന്നില്ലേ? jamaat e islami അല്ലേ ആർ എസ് എസിനെ അടുത്ത കാലത്ത് പോയിട്ട് കണ്ടത്?
ഈ പലയിടത്തും യു ഡി എഫ് ആരോപിക്കുന്നത് C P I M B J P അന്തർധാര എന്നാണ്. എന്നാൽ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചാവക്കാട്, ഗുരുവായൂർ മേഖലയിൽ ഒരേ സമയം ജമാഅത്തെ ഇസ്ലാമിയായിട്ടും ബി ജെ പി ആയിട്ടും ധാരണയിലെത്തുന്നു. കടപ്പുറം ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ പോലും ബി ജെ പിക്ക് സ്വാധീന മേഖലയുള്ള പ്രദേശത്ത് പോലും അവർ സ്ഥാനാർത്ഥി നിർത്താതെയാണ് മത്സരിക്കുന്നത്. ഇത് ഒരേ സമയം ഇ- ഇത്തരം വർത്തമാനങ്ങൾ യു ഡി എഫ് പറയുന്നതിന് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യു ഡി എഫ് എന്ന് പറയുന്നത് ഒരു നിൽക്കക്കള്ളിയില്ലാത്ത ഒരു മുന്നണിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അവർക്കറിയാം, സാധാരണഗതിയിൽ അവരുടേതായ ശക്തി കൊണ്ട് മാത്രം കേരളത്തിൽ ഇപ്പോൾ എൽ ഡി എഫിനെ നേരിടാനാകില്ല എന്ന്. അങ്ങനെ വന്നപ്പോൾ നാല് വോട്ടിനു വേണ്ടി ഏത് തരത്തിലുള്ള അവസരവാദ നിലപാടും സ്വീകരിക്കാം എന്നിടത്താണ് അവരെത്തിച്ചേരുന്നത്. അതിൻ്റെ ഭാഗമായി ആരുമായും കൂട്ടുകൂടാൻ തയ്യാറാകുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അതേസമയം എവിടെയെങ്കിലും ബി ജെ പിയുമായി ഒത്തുപോകാൻ പറ്റുമെങ്കിൽ അതിനും ഒരു ശങ്കയും അവർക്കില്ല എന്നതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം നാല് വോട്ടാണ് പ്രധാനം, അല്ലെങ്കിൽ രണ്ട് സീറ്റാണ് പ്രധാനം എന്ന് കാണുമ്പോൾ വരുന്ന അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ നിലപാടാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന നില വന്നാൽ എന്താണ് നമ്മുടെ നാടിൻ്റെ ഭാവിക്ക് സംഭവിക്കുക എന്നതാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാൽ ഇത്തരം ശക്തികളെ അകറ്റി നിർത്താൻ സാധാരണ നിലക്ക് കഴിയണം. congress മഹാത്മാഗാന്ധിയുടെ മാതൃക സ്വീകരിക്കുന്നൊരു പാർട്ടിയാണെന്നാണല്ലോ പറയാറുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഇപ്പോഴത്തെ congress നേതൃത്വം കേരളത്തിൽ സ്വീകരിച്ചു പോകുന്നത്. നാല് സീറ്റ് പ്രധാനമെന്ന് കണ്ടുകൊണ്ട് ഏത് തരത്തിലുള്ള വർഗീയതയും പ്രോത്സാഹിപ്പിക്കാം, തൽക്കാലം കുറച്ച് വോട്ട് വേണം, ആ ഒരു അവസരവാദ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്.